എന്തായാലും ഞാൻ ഇപ്പോൾ I P L കാണുമ്പോൾ പല മാച്ചസും മാച്ച് ഫിക്സിങ് പോലെ എനിക്ക് തോന്നാറുണ്ട്. ചിലപ്പോൾ അങ്ങനെയൊന്നും അല്ലായിരിക്കാം, പക്ഷേ എൻ്റെ തോന്നലായിരിക്കാം അത്. കാരണം ഇപ്പോൾ ഒരു വിവാദം പുറപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാം അത് അറിഞ്ഞു കാണും. എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം. അതായത് K K R versus Delhi Capitals match, ആ ഒരു മാച്ചിലാണ് ചെറിയൊരു സംഭവം ഉണ്ടായത്. അതായത് ഇഷാന്ത് ശർമ്മ എറിഞ്ഞൊരു പന്ത് അത് സാൾട്ടിൻ്റെ ബാറ്റിൽ തട്ടി ഋഷഭ് പന്തിൻ്റെ കയ്യിലേക്ക് പോകുന്നു. എന്തായാലും രണ്ടുപേരും അത് അപ്പീൽ വിളിക്കുന്നില്ല. ഇഷാന്ത് ശർമ്മ അത് അപ്പീൽ പറയുന്നില്ല, അതുപോലെ ഋഷഭ് പന്തും അത് അപ്പീൽ പറയുന്നില്ല. ടി വിയിലിരുന്ന് കണ്ട നമുക്ക് വരെ ആ ഒരു സൗണ്ട് കേട്ടു, ആ ബാറ്റ് ടച്ച് ചെയ്യുന്നത്. പക്ഷേ ഋഷഭ് പന്തിനും ഇഷാന്ത് ശർമ്മയ്ക്കും അത് കേൾക്കാൻ പോലും പറ്റിയില്ല. അതോ കേൾക്കാൻ പറ്റാത്ത പോലെ അഭിനയിച്ചാണോ എന്ന് എനിക്കറിയില്ല. ദൂരെ എങ്ങാണ്ട് ഇരുന്ന് മിച്ചൽ മാഷാണ് പറയുന്നത് ഡി ആർ എസ് കൊടുക്ക്, ശബ്ദം കേട്ടു ശബ്ദം കേട്ടു എന്ന്. എത്ര വട്ടം ഋഷഭ് പന്തിനോട് പറഞ്ഞു, ഋഷഭ് പന്ത് കേട്ടില്ല. Rishabh Pant D R S കൊടുത്ത എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാം? അതായത് ടൈമർ സീറോ ആയപ്പോഴാണ് പുള്ളി കൈ ഇങ്ങനെ ഡി ആർ എസ് വെച്ച് കാണിച്ചത്. ഇതൊക്കെ നല്ല രീതിയിലുള്ള സംശയമാണ് ഉണ്ടാക്കുന്നത്. അതായത് I P L വീണ്ടും മാച്ച് ഫിക്സിങ് നടക്കുകയാണോ എന്ന്. അതുപോലെ മറ്റൊരു എടുത്ത് പറയേണ്ട സംഭവം എന്ന് പറയുന്നത്, ആ ധോണി ഒരു മുപ്പത്തിയാറ് റൺസ് അടിച്ചൊരു മാച്ചുണ്ടല്ലോ, ആ ഒരു മാച്ചിൽ ധോണി ഔട്ടാവുമായിരുന്നു ഈസി ആയിട്ട്. അതായത് ഖലീൽ അഹമ്മദ് ഒരു ഈസി ക്യാച്ച് ഖലീൽ അഹമ്മദിൻ്റെ കയ്യിലോട്ട് പോയി അദ്ദേഹം ഡ്രോപ്പ് ചെയ്തു. ഖലീൽ അഹമ്മദിനെ പോലുള്ള ഇത്രയും നല്ലൊരു പ്രൊഫഷണൽ ക്രിക്കറ്റർ അത്രയും ഈസിയുള്ള ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുക എന്ന് പറയുന്നത് മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല. അതുപോലെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ആ ഒരു പല അതായത് എം എസ് ധോണി ലീവ് ചെയ്ത പല ബോളും അവിടെ വൈഡാണ് വിളിച്ചത്. ആ ഒരു ബോളിൽ ചിലതൊക്കെ എനിക്ക് കണ്ടിട്ട് വൈഡാണെന്ന് പോലും തോന്നിയില്ല. സോ എം എസ് ധോണിക്ക് അനുകൂലമായിട്ടിരിക്കുന്നൊരു സാഹചര്യമാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് റൺ എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ എം എസ് ധോണി റണ്ണൊന്നും എടുക്കുന്നില്ല. അതായത് അദ്ദേഹം അടിക്കാൻ തന്നെ അതൊക്കെ പിന്നെ നമുക്ക് പറയാം, ഇതിന് കാല് വയ്യായിരുന്നു അതുകൊണ്ടാണെന്നൊക്കെ പറയാം. ബട്ട് ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തും മറ്റ് ചില സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എന്തോ ഒരു മാച്ച് ഫിക്സിങ് പോലെ പലയിടത്തും എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും മാച്ച് കണ്ടിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ പറയുക. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞ കാര്യം അത് പക്ക ഒരു മാച്ച് ഫിക്സിങ് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഋഷഭ് പന്ത്, ഇഷാന്ത് ശർമ്മ അവരുടെ ആ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.